വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇത് ഞാനിപ്പോ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങളെ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്ന് ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂയോ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിലോ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നില്ല. ഇവിടെ ഓക്കെ, ഇതൊരു 10 വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, അവർ നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ച സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവരെ അടിമയല്ല, അവരെ ആരും മറ്റേ അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് 22-ാം തീയതി അല്ലെങ്കിൽ ഏതോ ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ 4 മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് 3 മണിക്കൂർ പോലും ഉറക്കം 7 മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നത്.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവര് ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ രേണുസുധി ബഹ്റിനിൽ പോയോ, രേണുസുധി ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതായിട്ട്, എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോയി, എന്റെ ചാനൽ ഞാൻ ചെയ്തില്ലെങ്കിൽ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസും കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞു. അതായത് നമുക്കറിയാം, ബിഗ് ബോസിൽ വന്നതിൽ നെഗറ്റീവായിട്ട് അതിലേക്ക് കയറിയ ഒരാൾ പോസിറ്റീവായിട്ട് ഇറങ്ങുന്നത് അത് വേറെ ആരുമല്ല, ജനങ്ങളുടെ പ്രിയങ്കരിയായിട്ടുള്ള രേണുസുധിയാണ്. കാരണം രേണുസുധി ബിഗ് ബോസിനകത്തേക്ക് കയറുമ്പോൾ ഭയങ്കര നെഗറ്റീവായിരുന്നു. പക്ഷെ അതിനകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരു നെഗറ്റീവൊക്കെ അത്യാവശ്യം മാറി പോസിറ്റീവായി ഒരുപാട് ജനങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കവിടെ നിൽക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ അവരവിടുന്ന് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണെങ്കിൽ പോലും ഇപ്പോൾ ഈ റീ എൻട്രി നടത്തിയ സമയത്താണെങ്കിലും രേണു അവിടെ ചെന്നിട്ട് കുത്തിത്തെരപ്പ് ഉണ്ടാക്കുകയോ അല്ലെ ആരെയും കുറ്റം പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി അവിടെ നിന്നു. അതുപോലെ തന്നെ അവർക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടി. ദുബായിൽ, ബഹ്റിനിലൊക്കെ പോവുകയും ആൽബങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ ഇപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്. കൊള്ളാം, നല്ല കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസിലെ തന്നെ ശാരിക, KB ശാരികയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക. പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് രേണുവിൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അത് ചങ്ങനാശ്ശേരിയിലുള്ള, അതായത് രേണുവിനും മക്കൾക്കും താമസിക്കാൻ വേണ്ടി വെച്ചു കൊടുത്ത ആ ഒരു വീടുണ്ടല്ലോ, അവിടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് KB Sarika ചെന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആ വീടിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ KB Sarika പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടത്. അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആ ഒരു വീട് പണിത് കൊടുത്തിട്ട് ഏകദേശം ഒരു 1.5-2 വർഷത്തോളം ഒക്കെ ആയിട്ടുണ്ടാവണം. അപ്പോൾ ആ വീട് നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുന്നേ ആ ഒരു വീടിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായതാണ്. കാരണം അത് വീട് വെച്ച് കൊടുത്തവർ നന്നായിട്ടല്ല വെച്ച് കൊടുത്തത്, അത് മഴ പെയ്യുമ്പോൾ വെള്ളം തെറിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ചയായതാണ്. അപ്പം അതിനുശേഷം അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ആ വീട് വെച്ച് കൊടുത്തവർക്കും അതുപോലെ ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനും ഒക്കെ നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങും ഇങ്ങും ചെളി വാരി എറിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ അത് ഓൾറെഡി ചർച്ചാ വിഷയമായതാണ്. ഇപ്പോൾ വീണ്ടും ശാരിക അവിടെ ഇൻ്റർവ്യൂ എടുക്കാൻ ചെന്ന സമയത്ത് ആ വീടിൻ്റെ പുറത്തുനിന്ന് തന്നെ നോക്കുമ്പോൾ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ശാരിക പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശാരിക അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീടിന് മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്, പുറത്തുനിന്ന് ചെല്ലുമ്പോൾ തന്നെ പുറം ഭാഗമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കറിയാം ആ ഒരു വിഷയം, അതായത് ആ വീടുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ കുറച്ച് നാളുകൾക്ക് മുന്നേ നടന്നതാണ്. ആ വീട് വെച്ച് കൊടുത്ത ആൾക്കും സ്ഥലം കൊടുത്ത ബിഷപ്പും ഒക്കെ നല്ല രീതിയിൽ അവർ കുറേ നെഗറ്റീവ് കേട്ടതാണ്. കൊല്ലം സുധി മരിച്ച സമയത്ത് സ്ഥലം കൊടുത്ത ആ ഒരു ബിഷപ്പ് വീട് വെച്ച് കൊടുത്തത് ഫിറോസ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ കുറച്ച് അധികം ആൾക്കാർ ചേർന്നിട്ടാണ് ആ വീട് വെച്ച് കൊടുത്തത്. അപ്പോൾ ആദ്യം തന്നെ ആ വീട് വെച്ച് കൊടുത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ ഇപ്പോൾ ശാരിക വന്നിരുന്നിട്ട് വീണ്ടും ഇതൊരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ടാണോ വീണ്ടും ആ ഒരു വീടിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ വന്നിരുന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം രേണു ബിഗ് ബോസിൽ വന്നതിന് ശേഷമൊക്കെ നല്ല രീതിയിൽ അവർക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി പോസിറ്റീവായി അവരെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു. ഒരുപാട് ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിയാണ്, അവർ ഈ ബിഗ് ബോസിൽ വന്ന സമയത്ത് ഇപ്പം ഈ റീ എൻട്രി നടത്തിയ സമയത്തൊക്കെ അവരുടെ ആ ഒരു പെരുമാറ്റമൊക്കെ നല്ല ഇതായിരുന്നു. അതുപോലെ തന്നെ പാട്ട് പാടുകയും അവരിപ്പോൾ ഒന്ന് തിളങ്ങി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവരുടെ നെഗറ്റീവൊക്കെ കുറഞ്ഞു, നല്ല രീതിയിൽ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല കാര്യം തന്നെ. കാരണം അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അഭിനയം ആയിക്കോട്ടെ അല്ലെങ്കിൽ ആൽബം അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. അവർക്കും ജീവിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവരും കഷ്ടപ്പെടുന്നത്. അവർ ജീവിക്കട്ടെ, അവർക്കറിയാവുന്ന തൊഴിൽ ചെയ്ത് തന്നെ അവർ ജീവിക്കട്ടെ. പക്ഷേ ഇപ്പോൾ വീണ്ടും വന്നിരുന്ന് ഈ ശാരിക ഈ ഒരു വിഷയം കുത്തിപ്പൊക്കുന്നത് ഇത് വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് തോന്നിപ്പോവാണ്. ഇതിനു മുന്നേ ഈ ഒരു വിഷയം ചർച്ചാ വിഷയമായ സമയത്ത് രണ്ടാമത് എന്തൊക്കെയോ വീടിന് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും അവർ വന്ന് എന്തൊക്കെയോ റെഡിയാക്കി കൊടുത്തതാണ്. ഇപ്പം വീണ്ടും അത് മൊത്തം പ്രശ്നങ്ങളാണെന്നാണ് ശാരിക പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം രേണുവിന് പറയാനാണെങ്കിൽ പോലും അത്യാവശ്യം ചെറിയ ചെറിയ ജോലികളുണ്ട്. അതായത് അഭിനയം ആയിക്കോട്ടെ, ഓരോ ഇനാഗ്രേഷൻസ്, അങ്ങനെയൊക്കെയുള്ള അവർക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇത് വീട് വെച്ച് കൊടുത്തവർക്ക് ഒരു അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വരാതെ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ കിട്ടുന്നതിനകത്ത് നിന്നൊരു ചെറിയൊരു വരുമാനം മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ അത് രേണുവിന് തന്നെ ചെയ്യാവുന്നതല്ലേ? അല്ലാതെ വീണ്ടും ആ ഒരു വീട് വെച്ച് കൊടുത്തവരെ വീണ്ടും സമൂഹത്തിന് മുന്നിൽ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടല്ലേ ശാരിക ഇങ്ങനെ വന്നിരുന്നു പറയുന്നതെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം അത് വീണ്ടും രേണുവിന് നെഗറ്റീവേ ആവത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശാരിക അവിടെ പോയിരുന്നിട്ട് ഈ വീട് വെച്ച് കൊടുത്തവരെ ഒരു അവഗണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരത് വെച്ച് കൊടുത്തത് മനഃപൂർവ്വം ഇവർക്കിങ്ങനെ വെച്ച് കൊടുത്തതാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പം ഞാൻ ആ വീട് വെച്ച് കൊടുത്തവരെയും ക്ലിയർ ആക്കുന്നില്ല. കാരണം അവർ ചെയ്തപ്പോൾ അത് അതിൻ്റേതായ രീതിക്ക് വൃത്തിക്കും വെടുപ്പിനും ചെയ്യണമായിരുന്നു. പക്ഷെ അത് അവർ ചെയ്തതിൽ എന്തൊക്കെയോ പാകപ്പിഴകൾ അവർക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. രേണു ആണെങ്കിൽ പോലും ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഈ ശാരിക ഇത് പറയുന്ന സമയത്ത് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ടാണോ ബിഗ് ബോസ് താരം ശാരിക ഇതിങ്ങനെ ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന, ഇപ്പം രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ജോലിയില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് ചെറിയ ചെറിയ അവസരങ്ങളാണെങ്കിലും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ദുബായ്, ബഹ്റൈൻ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ അവർ പോകുന്നുണ്ട്. ഒന്നും കിട്ടാതെ, ഒരു വരുമാനവും കിട്ടാതെ അവർ ഇതിനൊന്നും പോകത്തില്ല. അപ്പോൾ കിട്ടുന്നതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു തുക കുറേശ്ശെയാണേലും മാറ്റി വെച്ചിട്ട് ആ വീടിന് എന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ അത് സ്വയം ചെയ്യുന്നതല്ലേ നല്ലത്. ഇനിയും ആ വീട് വെച്ച് തന്നവരെ ഇങ്ങനെ വന്നിരുന്ന് സമൂഹത്തിന് മുന്നിൽ മോശക്കാരാക്കിയ കൊണ്ട് എന്ത് കിട്ടാനാണ്? നമുക്കറിയാം ഒരുപാട് ആൾക്കാർ ഒന്ന് കയറി കിടക്കാൻ ഒരു സ്ഥലം പോലും അല്ലെ ഒരു കൂര പോലും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചായിക്കോട്ടെ, അല്ലെങ്കിൽ ആരോരും ഇല്ലാത്തവരായിക്കോട്ടെ, ഭർത്താവില്ലാതെ മക്കളെ നോക്കുന്ന, കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് മക്കളെ നോക്കുന്നതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഒരിക്കലും രേണുവിനെ കുറ്റപ്പെടുത്തുന്നതല്ല. ഇതിപ്പോൾ ശാരിക വന്നിരുന്നിട്ട് ഈ ഒരു വിഷയം കുത്തിപ്പൊക്കുമ്പോൾ അത് വീണ്ടും രേണുവിന് നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. ഇനി അതിനു വേണ്ടിയിട്ടാണോ ശാരിക ഇങ്ങനെ വന്നിരുന്നിട്ട് ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നതെന്ന് തോന്നുകയാണ്. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ പോലും ആരും രേണുസുധിയുടെ വീഡിയോസൊന്നും എടുത്ത് ചെയ്യാറില്ല. കാരണം അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു. എല്ലാവർക്കും ഇപ്പം അവരവരുടേതായിട്ടുള്ള ജോലികൾ ചെയ്തവർ ജീവിക്കുന്നു. പക്ഷെ ഇതിപ്പോൾ കണ്ടപ്പോൾ, അതായത് ശാരിക വന്നിരുന്നിട്ട് ഈ ഒരു വിഷയം വീണ്ടും ഇങ്ങനെ വലിയൊരു വിവാദമാക്കാൻ വേണ്ടിയിട്ടാണോ പറഞ്ഞതെന്ന് തോന്നിപ്പോവാണ്. വീട് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്, അങ്ങനെയാ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ഓൾറെഡി ഇതിന് മുന്നേ കുറച്ച് നാൾ മുന്നേ ഇത് വലിയ ചർച്ചാ വിഷയമായതാണല്ലേ. ആ സ്ഥലം കൊടുത്ത ബിഷപ്പ് സ്ഥലം കൊടുത്തു, വീട് വെച്ച് കൊടുത്തു, എല്ലാം ചെയ്തതാണ്. അപ്പം ഈ വീട് വെച്ച് കൊടുത്തവരുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെയോ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവരിനിയെങ്കിലും ഇതുപോലെയൊക്കെ വീട് വെച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിലും നല്ല ക്വാളിറ്റിയിലും ചെയ്തു കൊടുക്കുക. അവർക്ക് ഒരബദ്ധം പറ്റി, അതിനവർ സമൂഹത്തിന് മുന്നിൽ നന്നായിട്ട് നാണം കെട്ടതാണ്. പക്ഷെ വീണ്ടും ഇതിങ്ങനെ വന്നിരുന്നിട്ട് പറയുന്നതിനോട് എനിക്കത്ര ഒരു ഇത് തോന്നുന്നില്ല. കാരണം ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് രേണുവിന് തന്നെ ചെറിയ രീതിയിലൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ വീണ്ടും അവിടെ ഇരുന്നുകൊണ്ട് അവരെ ഇങ്ങനെ കുറ്റം പറയുന്നതിൽ ഒരു നല്ല കാര്യമായിട്ട് തോന്നില്ല. അത് വീണ്ടും നെഗറ്റീവ്, രേണുവിന് നെഗറ്റീവ് ആവുമെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ KB Sarika ഈ ഒരു വിഷയം വീണ്ടും അതിരുന്ന് ഇങ്ങനെ കുത്തിപ്പൊക്കി പറയുന്നത് അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലേക്ക് വീണ്ടും രേണുവിനെ കൊണ്ടുപോവുകയും ഇതൊരു വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ടാണോ KB Sarika ഇത് വന്നിരുന്നിങ്ങനെ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ രേണു ഫാൻസ് ഒന്നും വന്നിട്ട് കമൻ്റ് ഇട്ട് എന്ന് ചീത്ത പറഞ്ഞേക്കല്ലേ. കാരണം ഇവിടെ നമ്മൾ രേണുവിനെ കുറ്റം പറഞ്ഞതല്ല, ഈ ശാരിക ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞത് ഒരു നെഗറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം.